ഹായ് ഹലോ നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ വിഷയം പറയുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എപ്പോഴും പറയുന്ന കാര്യമാണ്, എപ്പോഴും പറഞ്ഞാലാണ് കരീണ കുട്ടിക്ക് പാലുള്ളൂ എന്ന് പറയുന്ന എപ്പോഴും പറഞ്ഞാലാണ് ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോൾ നമ്മളെ പൊറാട്ട അടിക്കുന്ന ഒരു വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ പൊറാട്ട അടിൻ്റെ രൂപം രീതിയും ഒക്കെ മാറി, പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ പൊറാട്ട ഇനി വരാൻ പോവുകയാണ്. നമ്മൾ സാധാരണ പൊറോട്ട എന്ന് പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യക്കാരെ അല്ലെങ്കിൽ കേരളക്കാരെ ഒരു അഹങ്കാര സ്വകാര്യ അഹങ്കാരമാണ് പൊറാട്ട എന്ന് പറയുന്നത്. ഇപ്പോൾ ഗൾഫിലാണെന്നുണ്ടെങ്കിലും പൊറോട്ടൻ്റെ ഉൽപ്പന്നം ഇന്ത്യയിൽ നിന്നാണ് എന്നാണ് എല്ലാവരും പറയുക. ആദമൽ ഹിന്ദി, അക്കൽ മൽ ഹിന്ദി എന്നാണ് പൊതുവെ അറബികളൊക്കെ പറയൽ. കാരണം ഇന്ത്യയിലെ കുബൂസാണെന്നാണ് അറബികളൊക്കെ പറയുക. ഇന്ത്യൻ്റെ കുബൂസാണ് പൊറാ ബൊറാ ബറാത്ത ബറാത്ത എന്ന് പറയണത് എന്നാണ് എല്ലാവരും പറയാറ്. അപ്പോൾ അതിപ്പോൾ ഞാൻ വേറൊരു രൂപത്തിൽ ഇപ്പോൾ അത് കാണാനിടയായി, ഉണ്ടാക്കുന്ന രൂപം കാണാൻ. പക്ഷെ നമുക്കൊക്കെ പൊറാട്ട ഉണ്ടാക്കുന്ന ഇതിൻ്റെ ഒരു ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ദാ ഇവിടെ ഈ കാണുന്നത് പോലെ അത് ആ മാവൊക്കെ കുഴച്ച് അങ്ങനെ വീശി, എന്നിട്ടത് റൗണ്ടാക്കി വെച്ച്, പിന്നെ അത് പരത്തി, പിന്നെ അത് ചട്ടിയിലിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്ന ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ വീഡിയോയിൽ ഈ കാണുന്ന ഈ രൂപമുണ്ടല്ലോ, ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ പൊറാട്ട ഉണ്ടാക്കുമ്പോഴുള്ള നമ്മളൊക്കെ നമ്മൾ ചെറുപ്പം മുതലേ കണ്ടു വന്നിരുന്ന പൊറാട്ട ഉണ്ടാക്കുമ്പോഴുള്ള നമ്മുടെ ചിന്ത ഇങ്ങനെയാണ്. അത് ആ അങ്ങനെ ഉണ്ടാക്കുന്ന പൊറാട്ട എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഒരു സ്റ്റൈലും ഒരു ഭാവവും അതൊരു ഒരു ഒരു വേറെ ഒരു ആ വീശണ രൂപമൊക്കെ ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അതാ വീശുന്ന രൂപമൊക്കെ അതൊക്കെ പറഞ്ഞാൽ അതൊരു വേറെ നമുക്ക് ഒരു പ്രത്യേക ഒരു വൈബാണ്, ഒരു താളം അതിന്, ആ ഒരു താളത്തിലാണ് ആ പൊറോട്ട ഉണ്ടാക്കുന്നത്. അപ്പം ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ കണ്ടൊരു വീഡിയോയിൽ എന്താ പറയുക, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിഷനറിയായി. ഇപ്പോൾ കുഴക്കൽ ഓൾറെഡി ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് കൈ കൊണ്ട് കുഴക്കലില്ല, മെഷീനിൽ തന്നെയാണ് കുഴക്കുന്നത്. അതിപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് മെഷീനിൽ തന്നെയാണ് കുഴക്കുന്നത്. പക്ഷേ ഈ പിന്നെ വീശുന്നതും നമ്മൾ ബോൾ പിടിക്കുന്നതും വീശുന്നതും പിന്നെ ആ റൗണ്ടാക്കി വെക്കുന്നതും അതൊക്കെ ഇപ്പോഴും ഇപ്പോൾ കുറച്ച് കാലം കുറച്ച് മുന്നേ വരെ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മൾ സ്വാഭാവികമായിട്ട് അത് ആദ്യം മുതലേ ചെയ്തതുപോലെ തന്നെയാണ് ഇപ്പോഴും അത് ചെയ്തു വരുന്നത്. പക്ഷേ ഇപ്പം അതിനൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ആ മാറ്റം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നത് നമ്മളെ കേരളത്തിലാണോ എന്നൊക്കെ ഒരു സംശയം എനിക്ക് തോന്നിയല്ല, അതല്ല ഇനി കേരളത്തിൽ തന്നെ വല്ല ബംഗാളികൾ കണ്ടുപിടിച്ചതാണോ എന്ന് അതും പറയാൻ വയ്യ. ഇനി വേറെ വല്ല ഇന്ത്യ തന്നെയാണ് സംഭവം, ഇന്ത്യയിലാണ്, പക്ഷെ കേരളത്തിലെല്ലാം തോന്നുന്നുണ്ട്. കേരളത്തിലല്ല, വേറെ ഏതോ ഒരു സ്ഥലത്താണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ്. ഞാൻ ആ വീഡിയോ വെക്കുന്നുണ്ട്, നിങ്ങളാ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ആ വീഡിയോ വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊറാട്ടയ്ക്കും മാറ്റങ്ങൾ വന്നു. പൊറാട്ടക്ക് പൊറാട്ടൻ്റെ മാവ് കുഴക്കലിലും മാറ്റം വന്നിട്ട് കുറേ കാലമായി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറേ കാലമായി. പക്ഷെ ആ വീശലിലും ഇതിനൊന്നൊരു മാറ്റം വന്നിട്ടുണ്ടായില്ല. അതൊക്കെ ആ ഒരു പഴയ ലെവലിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിനും മാറ്റം വന്നു, ഇപ്പോൾ അതും വേറെ ലെവലിലായി. ഇനിയിപ്പോൾ ചുട്ടെടുക്കലും ചുട്ടെടുക്കലിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ചുട്ടെടുക്കലും ഒക്കെ മാറി വരാൻ സാധ്യതയുണ്ട്. കാരണം ഓരോന്നും ഓരോ കാലഘട്ടങ്ങളിനനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അതിനെന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ ഇല്ലയോ എന്നുള്ള അറിയില്ല. അപ്പോൾ ഇതാണ് ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ. നമ്മൾ ആദ്യം കണ്ടത് നമ്മളെ പഴയ രൂപത്തിൽ നമ്മൾ പൊറോട്ട ഉണ്ടാക്കുന്ന രൂപം, പിന്നീട് കണ്ടതാണ്, പിന്നീട് ഇപ്പോൾ പുതിയ രൂപത്തിൽ വന്നതാണ് ഈ ഒരു രൂപം. കാരണം ആ വീശി പരത്തി ആ റോള് ഉണ്ടാക്കുന്ന ആ രൂപമൊക്കെ മാറി പുതിയ രൂപത്തിൽ ഒന്നുമില്ല, വീശേണ്ട ആവശ്യമില്ല, പിന്നെ പരത്തേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. മെഷീൻ വന്നിട്ട് എടുക്കുക, റോൾ ചെയ്യുക, വെക്കുക. ആ നല്ല പരിപാടിയാണ്. പക്ഷെ അത് എത്രത്തോളം എനിക്ക് ഈ ഹോട്ടലുകളിലൊക്കെ കൂടുതലൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കാരണം എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ പൊറോട്ടൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് അതാ എന്താ പറയുക, നമ്മൾ പരത്തി അത് വീശി എന്നിട്ട് റോളാക്കി വെച്ച് അതിനൊരു ടൈമൊക്കെ കൊടുത്ത് പിന്നെ പരത്തി പിന്നെ ചട്ടിയിലിട്ട് ചുട്ട് എടുക്കുന്നതായിരിക്കണം ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. പൊറോട്ടൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് അങ്ങനെ ആയിരിക്കണം. അതായിരിക്കും ഏറ്റവും ഒരു ടേസ്റ്റുള്ള പൊറോട്ട നമുക്ക് കിട്ടാൻ സാധ്യത എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇത് ഇനിയിപ്പോൾ എല്ലായിടത്തൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം ഹോട്ടലുകളിലും കാര്യങ്ങളിലൊക്കെ ഇത് വരാൻ സാധ്യതയുണ്ട്. കാരണം എളുപ്പം കഴിക്കുക എന്നുള്ളതാണല്ലോ, പെട്ടെന്ന് പരിപാടി തീർക്കുക എന്നുള്ളതാണല്ലോ എല്ലാവരുടെ ഉദ്ദേശം. അപ്പോൾ അത് അങ്ങനെ തന്നെ ആയി വരും. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളൊരു കാഴ്ച. കൗതുകം കണ്ടപ്പോൾ എടുത്തതാട്ടാ ഈ ഒരു ചർച്ച. ഇത് വലിയ ചർച്ച ആക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല, കൗതുകമായിട്ട് തോന്നിയപ്പോൾ ആ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി. കാരണം അതിൽ ഒരു രസകരം ഉണ്ട്. കാരണം നമ്മൾ മുന്നേ കണ്ടുവന്നിരുന്ന നമ്മൾ ചെറുപ്പം മുതലേ കണ്ടുവന്നിരുന്ന ആ രൂപത്തിൽ നിന്ന് മാറി പുതിയ രൂപത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു കൗതുകം കണ്ടപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കണം, നിങ്ങളെയും കൂടി അറിയിക്കണം, നിങ്ങളായിട്ടൊന്ന് ചർച്ച ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും വീഡിയോ എന്താ പറയുക, ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക. നിങ്ങളെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് രൂപേണ നമ്മളെ അറിയിക്കുക. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം. അറിയിച്ചു കഴിഞ്ഞാൽ നമ്മളത് എന്താ പറയുക, നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ മാറ്റാനും തിരുത്താനും നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും നമ്മൾ അറിയിക്കുക. അപ്പോഴേ നമുക്കിതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് പിന്നെയും പിന്നെയും പറയണത് നിങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്, ആരും അങ്ങനെ അറിയിക്കുന്നില്ല, അപ്പോൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും മറ്റൊരു ഇതുപോലുള്ള മറ്റൊരു വേറൊരു ചർച്ചയുമായിട്ട് അല്ലെങ്കിൽ വേറൊരു കൗതുകപരമായ നമുക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന നല്ലൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബൈ ബൈ, ടേക്ക് കെയർ.